നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മധുര പച്ചടിയാണ്. തൊട്ടുകൂട്ടാൻ പരുവത്തിൽ തയ്യാറാക്കുന്ന പൈനാപ്പിൾ കൊണ്ടുള്ളൊരു മധുര പച്ചടി. ഇത് നമ്മൾ സദ്യക്കൊക്കെ സാധാരണ നമുക്ക് കിട്ടാറില്ലേ, അതേ രീതിയിലുള്ളൊരു പച്ചടിയാണ്. തൊട്ടുകൂട്ടാനുള്ള രീതിയിലാണ് ഈ പച്ചടി ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു നല്ല വലിപ്പത്തിലുള്ള ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പൈനാപ്പിളുമാണ്. ഇനി നമുക്കിതിൻ്റെ തോലൊക്കെ ചെത്തി കളഞ്ഞിട്ട് നമുക്ക് ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുക്കണം. നമ്മൾ പൈനാപ്പിൾ നമ്മൾ തോല് ചെത്തിയെടുക്കുന്നത് ഇങ്ങനെ വെച്ചിട്ട് മുകളിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക തോല്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ആ തോല് നമുക്ക് ഇങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റും. ആ മുള്ളിൻ്റെ എതിർഭാഗത്ത് വെച്ച് കത്തി കൊണ്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ആക്കി ചെത്തിയെടുക്കുക. അതാണ്ട് ഇതുപോലെ ഞാനങ്ങനെ ചെത്തിയെടുത്തതാണിത്. ഇത് നമുക്ക് നീളത്തിലുള്ള കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയും എടുക്കാം. അപ്പോൾ ഞാൻ നീളത്തിലുള്ള കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് നടുക്കുള്ള ആ കട്ടിയായിട്ടുള്ള ഭാഗം അത് നമുക്ക് വേണ്ട, അത് നമുക്ക് മാറ്റിയേക്കാം. ഇതാ ഇതുപോലെ ഒന്ന് മാറ്റുക. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് നീളത്തിലൊന്ന് കനം കുറച്ച് അരിഞ്ഞിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാവും. അപ്പം നമ്മുടെ പൈനാപ്പിളൊക്കെ ഇവിടെ മുഴുവനും ഞാൻ അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഞാനിന്ന് ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ചട്ടിയിലേക്ക് നമുക്ക് മാറ്റാം പൈനാപ്പിൾ. പിന്നെ ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ പൈനാപ്പിൾ അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. പിന്നെ നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാനായി 1 കപ്പ് തേങ്ങ നല്ല വെളുത്ത തേങ്ങ തന്നെ എടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കടുക് നമുക്ക് തേങ്ങയുടെ കൂടെ അരയ്ക്കാനുള്ളതാണ്. 3 പച്ചമുളകും. ഇതിത്രയും നമുക്ക് അരച്ചെടുക്കാനുള്ളത്, നല്ല മയത്തിൽ അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ്, ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. പിന്നെ വേണ്ടത് ഒരുവിധം പുളിയുള്ള, ഒത്തിരി അങ്ങ് പുളിയുള്ളത് വേണ്ട, തൈര് 1/2 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് ഞാനിവിടെ ഒരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ചട്ടിയിൽ തയ്യാറാക്കുന്നുണ്ട്, എനിക്ക് പെട്ടെന്ന് തന്നെ വെള്ളം പെട്ടെന്ന് വറ്റി കിട്ടും. അല്ല വെള്ളം സ്റ്റീൽ പാത്രത്തിലോ അലുമിനിയം പാത്രത്തിലാണോ വയ്ക്കുന്നതെങ്കിൽ വെള്ളം 1/4 കപ്പ് ഒഴിച്ചു കൊടുത്താലും മതിയാവും. ഇത് ഞാനൊന്ന് അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഈ സമയം കൊണ്ട് നമുക്ക് ആ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിലേക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. അത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ അലുമിനിയം പാത്രത്തിലാണ് നിങ്ങൾ പൈനാപ്പിൾ വേവിക്കുന്നതെങ്കിൽ വെള്ളം പെട്ടെന്ന് വറ്റി കിട്ടത്തില്ല. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റി കിട്ടാൻ, ഒന്ന് കുറുകി കിട്ടാനായിട്ട് ഒരല്പം അരിപ്പൊടി ചേർക്കാറുണ്ട്. അതിലേക്ക് വേണ്ടിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാനൊന്ന് അരിഞ്ഞ് ചേർക്കുകയാണ്. പിന്നെ ആ കടുകും, കടുക് നമുക്കിതെല്ലാം അരച്ച ശേഷം അവസാനം അരച്ചാലും മതിയാവും. എങ്ങനെ വേണമെങ്കിലും അരയ്ക്കാവുന്നതാണ്.
നമുക്ക് പൈനാപ്പിൾ ഇവിടെ നോക്കാം. പൈനാപ്പിൾ ഒന്ന് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് തന്നെ ചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് വെള്ളം അങ്ങ് വറ്റി കിട്ടും എനിക്ക്. ഇത് ഇതുപോലെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ പൈനാപ്പിളിനൊരു മധുരം ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ ഒന്ന് മധുരം കിട്ടാനായിട്ട് അല്പം മധുരം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്ത് വെച്ചിരുന്നല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മധുരം കുറഞ്ഞ പൈനാപ്പിളാണെങ്കിൽ 1 ടേബിൾ സ്പൂണോടെ കൂട്ടിയെടുത്തോളുക. എത്രയാണ് മധുരം വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് അതനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് ആ പൈനാപ്പിളിലൊന്ന് നല്ലവണ്ണം ഒന്ന് പിടിച്ച് കിട്ടട്ടെ, ഒരു 1-2 മിനിറ്റ്. അപ്പം നല്ലവണ്ണം ആ പൈനാപ്പിളിന് നല്ല ആ മധുരം നല്ലൊരു മധുരം കിട്ടും അതിന്. നമ്മുടെ പഞ്ചസാരയെല്ലാം അലിഞ്ഞ് ആ പാകത്തിന് പൈനാപ്പിളിലൊക്കെ പിടിച്ച് നല്ലവണ്ണം പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. അല്പം പുളിയുള്ളതാണ്, ഒരുപാട് പുളിയില്ല. അപ്പോൾ ആ തൈരിലേക്ക് നമുക്കൊരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു 2 പിഞ്ച് മതിയാവും, ഒത്തിരി മുളക് വേണ്ട, നമുക്ക് കറിയുടെ നിറം മാറിപ്പോവും. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട്, നല്ലൊരു നിറം കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പൈനാപ്പിളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഞാൻ പറഞ്ഞല്ലോ പുളിയില്ലാത്ത എടുക്കരുത്, അല്പം പുളിയുള്ളത് തന്നെ എടുക്കുക. അതായത് നമുക്കിതിനി അത് പൈനാപ്പിളിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. ഞാനൊരല്പം വെള്ളം ആ കപ്പ് കഴുകി ഒഴിച്ചതെന്ന് വെച്ചാൽ വെള്ളം അത്രയും എനിക്കില്ല, ചട്ടിയിൽ നല്ലവണ്ണം വറ്റിക്കഴിഞ്ഞു. അതുകൊണ്ടാണ്. നിങ്ങൾ വേറെ പാത്രത്തിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ അങ്ങനെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അരച്ച കൂട്ട് മാത്രം ചേർത്താൽ മതിയാകും. അപ്പോൾ ആ പാകത്തിന് തേങ്ങയെല്ലാം അതിൽ പിടിച്ച് നല്ലവണ്ണം വറ്റി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചൊരു വെള്ളമുണ്ട് ഇതിൽ. ആ തേങ്ങ അരപ്പ് ചേർത്തതിൻ്റെ ഒരു അല്പം വെള്ളമുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കട്ടിയാക്കി കിട്ടാനായിട്ട് ഞാനിവിടെ 1 ടീസ്പൂണോളം അരിപ്പൊടി ഒന്ന് വെള്ളത്തിൽ കലക്കി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളം കൂടുതലായിട്ടുണ്ടെങ്കിൽ 1 ടീസ്പൂൺ കൂടെ ചേർക്കാവുന്നതാണ്. എനിക്ക് അത്രയ്ക്കും വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഞാൻ 1 ടീസ്പൂണേ കലക്കി ഒഴിക്കുന്നുള്ളൂ. ഇതുകൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഒന്ന് കട്ടിയായി കിട്ടും, കുറുകി കിട്ടും. അപ്പോൾ പാകത്തിനിവിടെ ആ പാകത്തിനായി കഴിഞ്ഞു, ഒത്തിരി വെള്ളമൊന്നുമില്ലാതെ. ഇനി നമുക്കിതിലേക്ക് ആ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുക. പിന്നെ കൂട്ടത്തിൽ അല്പം കറിവേപ്പിലയും. ഈ സമയം നമ്മൾ ഉപ്പും പുളിയൊക്കെ നോക്കിക്കൊള്ളുക. കുറവുണ്ടെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊള്ളുക. ഉപ്പാണെങ്കിലും പുളിയാണെങ്കിലും തൈര് ചേർക്കുക. അപ്പോൾ എൻ്റെ ഇവിടെ മധുരപ്പച്ചടി പാകത്തിന് കിട്ടി കുറുകി വന്നിട്ടുണ്ട്. ഒത്തിരി വെള്ളവുമല്ല, എന്നാൽ ഒത്തിരി കട്ടിയുമായിട്ടില്ല.
കളറും നല്ല നല്ല മഞ്ഞ കളറിലും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് വറുത്തൊഴിക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും 1 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർക്കുന്നില്ല, കറിവേപ്പില മാത്രമേ ചേർക്കുന്നുള്ളൂ. കറിവേപ്പില ചേർത്ത് കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം, പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാനൊന്ന് അടച്ചു വെച്ചിരുന്നു ആ പച്ചടി. ഇതിപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ പാകത്തിന് വെള്ളമെല്ലാം വറ്റി, ചട്ടിയിലായതുകൊണ്ടാണ് കുറച്ചുകൂടെ വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞു. അല്പം കൂടെ വെള്ളം പോലെ ഇരുന്നാലും കുഴപ്പമില്ല. എന്നാലും ഈ ഒരു പരുവത്തിൽ നമുക്ക് തൊട്ട് കൂട്ടാനല്ലേ, ഈ ഒരു പരുവത്തിൽ കിട്ടുന്നതാണ് നല്ലത്. തൊട്ട് കറി എന്നാണ് പറയുന്നത്, അവരുടെ തൃശ്ശൂരുകാരുടെ മധുര പച്ചടി തൊട്ട് കൂട്ടാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഒത്തിരി വെള്ളമായിട്ടിരിക്കത്തില്ല, ഈ ഒരു പരുവത്തിലേ ഇരിക്കത്തുള്ളത്. അപ്പം നിങ്ങളും ഇതേ രീതിയിൽ ഈ പച്ചടി ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ വളരെ ടേസ്റ്റിയായ ഈ പച്ചടി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.